നമ്മളെല്ലാവരും എന്നും കാണുകയും യാത്ര ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതാണ് ബസ്. ഇതാരാണ് കണ്ടുപിടിച്ചതെന്ന് നോക്കാം. ബസിന്റെ ചരിത്രം നമുക്കൊന്ന് നോക്കിയാലോ? ഒരു കൂട്ടം ആളുകളെ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് കൊണ്ടുപോവുക എന്ന ചിന്തയിൽ നിന്നാണ് ബസിന്റെ ചരിത്രം തുടങ്ങുന്നത്. ഒമ്‌നി ബസ് എന്നാണ് പൂർണരൂപം. ലാറ്റിൻ ഭാഷയിൽ എല്ലാവർക്കും എന്നർത്ഥം വരുന്ന ഒമ്‌നി ബസ് എന്നതിന്റെ ചുരുക്കപ്പേരാണ് ബസ്. പൊതുഗതാഗതത്തിന് വേണ്ടി രൂപകൽപ്പന ചെയ്ത കുതിരവണ്ടികളായിരുന്നു ബസ്. ഫ്രാൻസിൽ ധാന്യമില്ല് നടത്തിയിരുന്ന സ്റ്റാനിസ്ലാസ് ബ്രൗഡി എന്നയാളാണ് 1823 വെച്ച് ഓംനിബസ് എന്ന സംരംഭം തുടങ്ങിയത്. മില്ലിലെ ചൂടുവെള്ളം വെറുതെ കളയാതിരിക്കാൻ മില്ലിനോട് ചേർന്ന് ഒരു സ്പാ നടത്തിയിരുന്നു. ആളുകളെ ഒരുമിച്ച് സ്പായിലേക്ക് കൊണ്ടുവരാൻ കുതിരകൾ കെട്ടിവലിക്കുന്ന ഒരു വാഹനമാണ് ആദ്യം ബ്രൗഡി കണ്ടുപിടിച്ചത്. പിന്നീട് 1830-ൽ കുതിരകൾക്ക് പകരം ആവിയന്ത്രം ഉപയോഗിച്ചുള്ള ബസ്സുകൾ നിരത്തിലിറങ്ങി തുടങ്ങി. പിന്നാലെ 1895-ൽ മോട്ടോർ ബസ്സുകൾ. 1898-ൽ ഡൈംലർ എന്ന കമ്പനി ആദ്യമായി ഡബിൾ ഡെക്കർ ബസ് നിർമ്മിച്ചു. 1910-ലാണ് കേരളത്തിലെ ആദ്യത്തെ ബസ് സർവീസ് തുടങ്ങുന്നത്. കോട്ടയം പാലാ റൂട്ടിലായിരുന്നു ആദ്യത്തെ സർവീസ്. പിന്നീട് കേരളമാകെ ബസ് സർവീസുകൾ തുടങ്ങി.